Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർക്ക് നീതി നൽകൂ എന്ന മുദ്രാവാക്യവുമായി കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് എംപി ആവശ്യപ്പെട്ടു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആശാവർക്കർമാർക്ക് നീതി നൽകൂ എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഒപ്പം നിൽക്കാൻ, അവന്റെ കണ്ണീരൊപ്പാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന കളക്ടറേറ്റ് മാർച്ചാണ് ഇവിടെ നടക്കുന്നത്.
തുടർന്ന് നടന്ന ധർണാ സമരം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം. തൊഴിലാളികളായി അംഗീകരിച്ചു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ അവർക്ക് ബാധകമാകും. തൊഴിലാളികളായി കഴിഞ്ഞാൽ പിന്നെ ഓണറേറിയം നിർത്തും, ഇൻസെന്റീവ് നിർത്തും. അത് രണ്ട് തരം ഇൻസെന്റീവാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് വേരിയബിൾ ഇൻസെന്റീവും ഒന്ന് ഫിക്സഡ് ഇൻസെന്റീവും. അപ്പോൾ ഇൻസെന്റീവ് നിൽക്കണം, ഓണറേറിയം നിൽക്കണം. ഓണറേറിയവും ഇൻസെന്റീവും നിൽക്കണമെങ്കിൽ സന്നദ്ധ സേവകർ എന്നുള്ള പേര് ആശാവർക്കർമാർക്ക് മാറ്റി അവരെ തൊഴിലാളികളായി അംഗീകരിക്കണം. അപ്പോൾ തൊഴിൽ നിയമങ്ങൾ അവർക്ക് ബാധകമാകും. അപ്പോൾ അവർക്ക് ശമ്പളം കിട്ടും, അവർക്ക് പെൻഷൻ കിട്ടും, സ്വാഭാവികമായി അവർക്ക് പ്രൊവിഡന്റ് ഫണ്ട്, ESI, gratuity ആനുകൂല്യങ്ങളെല്ലാം അവർക്ക് കിട്ടും. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് അത് ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെന്റിനോട് പാർലമെന്റിനകത്തും ഞാൻ ആവശ്യപ്പെട്ടു. ഇപ്പതാ ഇവിടെ ഈ കളക്ട്രേറ്റ് മുമ്പിൽ വെച്ച് ഞാൻ ആവശ്യപ്പെടുന്നു, സന്നദ്ധ സേവകരായ ഈ ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം.
ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ഹക്കീം കുന്നിൽ, എ ഗോവിന്ദൻ നായർ, കെ നീലകണ്ഠൻ, രമേശൻ കരുവാച്ചേരി, A Govindan Nair, P G Dev, K K Rajendran, B P Pradeep Kumar, M C Prabhakaran എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.